ഇക്കൊല്ലത്തെ ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്ക് വർണ്ണാഭമായ തുടക്കം. തണ്ണീർമുക്കം ചാലിൽ തിരുഹൃദയ ദേവാലയത്തിൽ നടന്ന ക്രിസ്മസ് കരോൾ ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. ഇക്കൊല്ലത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. തണ്ണീർമുക്കം ചാലിൽ തിരുഹൃദയ ദേവാലയത്തിലെ കരോൾ ആഘോഷങ്ങൾ തുടരുന്നു. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയുടെ സന്തോഷവും ലോക സമാധാന സന്ദേശവും എല്ലാവരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തണ്ണീർമുക്കം ചാലിൽ ഇടവകയിൽ കരോൾ ആഘോഷങ്ങൾ ആരംഭിച്ചത്. ഡിസംബർ പതിനാറിന് ആരംഭിച്ച കരോൾ ആഘോഷം വർണ്ണാഭമായി തുടരുന്നു. K C Y M, C L C തുടങ്ങിയ യുവജന സംഘടനകളുടെയും ഫാമിലി യൂണിറ്റുകളുടെയും സഹകരണത്തോടെയാണ് ഒരാഴ്ച നീളുന്ന ആഘോഷം ഒരുക്കിയിട്ടുള്ളത്. സെൻറ്റ് മദർ തെരേസ യൂണിറ്റിൻ്റെ ഭാഗമായുള്ള കരോൾ ആഘോഷം ശ്രദ്ധേയമായി. ചാലിൽ സെൻട്രൽ കമ്മിറ്റി വൈസ് ചെയർമാൻ ജോപ്പിൻ കൊണ്ടോടിക്കരി ആശംസ നേർന്നു.
എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആദ്യമേ തന്നെ നേരുന്നു. ചേർത്തല മുട്ടം ഫൊറോനയുടെ കീഴിലുള്ള ചാലിൽ ഇടവകയുടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് കരോളിൻ്റെ അഞ്ചാമത്തെ ദിവസത്തെ കരോളമാണ് ഇന്ന് ഈ യൂണിറ്റിൽ നമ്മൾ ആഘോഷിച്ചു. എല്ലാ വീടുകളിലും കയറി യേശുക്രിസ്തു നൽകിയ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെയും അനുഭവങ്ങൾ ഓരോ വീടുകളിലും പങ്കുവയ്ക്കുവാനായിട്ടാണ് നമ്മൾ ഈ കരോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇടവകയിലെ എല്ലാ ഭവനങ്ങളിലും കരോൾ സംഘം എത്തിച്ചേരും. വികാരി ഫാദർ ഡൊമിനിക് കാച്ചപ്പള്ളി നേതൃത്വം നൽകുന്നു. WIN media, Cherthala.